ട്രെയിൻ യാത്രയ്ക്കിടെ ബെർത്ത് പൊട്ടിവീണ് ചികിത്സയിലായിരുന്ന മലപ്പുറം മാറഞ്ചേരി സ്വദേശി മരിച്ചു. മാറഞ്ചേരി വടക്കുമുക്ക് സ്വദേശിയായ, ക്ഷമിക്കണം, മാറഞ്ചേരി വടമുക്ക് സ്വദേശിയായ അലിഖാനാണ് മരിച്ചത്. ഡൽഹിയിലേക്കുള്ള യാത്രയ്ക്കിടെ തെലങ്കാനയിൽ വെച്ച് ഇന്നലെയായിരുന്നു സംഭവം. അലിഖാന്റെ ദേഹത്തേക്ക് മധ്യഭാഗത്തെ ബെർത്ത് പൊട്ടി വീഴുകയായിരുന്നു. ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വയനാട് തലപ്പുഴ മാവോവാദി സാന്നിധ്യമുള്ള മക്കിമലയിൽ കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കൾ ഐഇഡി ആണെന്ന് സ്ഥിരീകരിച്ച് പോലീസ്. സ്ഫോടനത്തിനായി ഉപയോഗിക്കുന്ന ജലാറ്റിൻ സ്റ്റിക്കുകളും ഡിറ്റനേറ്ററും ഫ്യൂസ് വയറുകളും മറ്റുമാണ് കണ്ടെത്തിയതെന്നും വൈദ്യുതി കടത്തിവിട്ടാൽ സ്ഫോടനം നടക്കുന്നതാണിതെന്നും മാനന്തവാടി ഡിവൈഎസ്പി ബിജുലാൽ വ്യക്തമാക്കി. കണ്ടെടുത്ത സ്ഫോടക വസ്തുക്കളുടെ സാമ്പിൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചതായും സംഭവത്തിൽ UAPA ചുമത്തി കേസെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മാവോയിസ്റ്റ് സംഘം തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ് പോലീസ് നിഗമനം. സ്ഥലത്ത് കൂടുതൽ ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നറിയാൻ പരിശോധന തുടരുകയാണ്. Special operation group SP Taposh Basumatary ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.